Hello, welcome. ഇന്നെൻ്റെ ഒരു ചെറിയൊരു ഡേ കണ്ടാലോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും അടച്ച് പറയട്ടോ, ദോശ, ഇഡ്ഡലി ആൻഡ് ചട്നി, അല്ലെങ്കിൽ സാമ്പാർ. ഇതിലേതെങ്കിലുമൊക്കെയാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ നാട്ടിലേക്കൊക്കെ അഥവാ കോഴിക്കോടൊക്കെ അധികം രാവിലെ എല്ലാ വീടുകളിലും പത്തിരി ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. എൻ്റെ വീടും അതുകൊണ്ട് തന്നെ അധികം പത്തിരിയും കറിയും ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഈ ദോശയും ഇഡ്ഡലിയൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം മേ ബി ഇഷ്ടക്കൂടുതൽ. നല്ല ദോശയൊക്കെ ചുട്ട് പിന്നെ നല്ലൊരു ചായയും, അതും രാവിലെ നിർബന്ധമാണ് കേട്ടോ. ഞാൻ ചായയൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലാസ് എടുക്കാൻ കുറച്ച് എനർജിയൊക്കെ ഉണ്ടാവണമെങ്കിൽ കുറച്ച് ചായയൊക്കെ കുടിച്ചാൽ നല്ലോണം എനർജിയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ നല്ല ചായയും ദോശയും ചട്നിയും എല്ലാം കൂടെ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നെന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ എനിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ലഞ്ച് ഉണ്ടാക്കണം. ഇപ്പം ചോറൊക്കെ കുറച്ച് കുറച്ചതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചക്ക് നല്ല ചപ്പാത്തിയും ഇലക്കറിയുമാണ് കൊണ്ടുവന്നത്. ഞാൻ ഞാൻ അധികം ഉച്ചക്ക് വീട്ടിൽ വന്നിട്ടാണ് ഫുഡ് കഴിക്കാറുള്ളത്. പക്ഷേ ഇപ്പം വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വരാൻ മടിയാണ്. അതുകൊണ്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകാട്ടോ ലഞ്ച് കൊണ്ടുപോകുന്നത്. അങ്ങനെ നേരെ ബാഗിലൊക്കെ ലഞ്ചൊക്കെ എടുത്ത് വെച്ച് ഇനി സ്കൂളിലേക്ക് പോകാനുള്ള ടൈമായി. ഇനി സ്കൂളിലത്തെ വീഡിയോസൊന്നും അധികം നിങ്ങൾ കാണാത്തത് അവിടെ ഫോൺ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാറില്ല. അവിടുത്തെ ടീച്ചേഴ്സൊന്നും അങ്ങനെ ഫോണൊന്നും യൂസ് ചെയ്യുന്നത് അങ്ങനെ കാണാത്തത് കൊണ്ട് തന്നെ നമ്മളും അങ്ങനെ ഫോണൊന്നും എടുക്കാൻ പോകാറില്ല. പിന്നെ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ നമ്മൾ ഫോണൊക്കെ എടുത്താൽ പിന്നെ അവരുടെ ശ്രദ്ധ ഫുള്ള് നമ്മുടെ ഫോണിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ യൂസേജൊക്കെ വളരെ കുറവാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ സ്കൂളിലെത്തി കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ടുള്ള ഒരു കുട്ടീൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് ബൊക്കെയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ കുട്ടികൾ, മിസ്സിനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ നേരെ സ്കൂളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. പിന്നെ എന്തെങ്കിലും നമുക്ക് കടികളായിട്ട് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അങ്ങനെ നോക്കിയപ്പോഴാണ് രണ്ട് പഴം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ അത് വെച്ച് എന്തെങ്കിലും തട്ടിക്കൂട്ടൽ പരിപാടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് രണ്ട് പഴം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ചിരകിയതും പിന്നെ ഒരു കോഴിമുട്ട ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ബനാന ഒരു നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. വറുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങയും അതുപോലെ തന്നെ തേങ്ങയും കുറച്ച് പഞ്ചസാരയും പിന്നെ അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂന്നും കൂടെ നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയില്ലേ, അതും അത് നല്ലോണം ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഇതുമായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ നല്ലോണം ഒന്ന് വറുത്തെടുത്താൽ നമ്മൾ ഈ ഒരു പഴം വാട്ടി ഇവിടെ റെഡിയാണ്. അപ്പം ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ വൈകുന്നേരത്തെ ചായക്കൊക്കെ. ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്, അതുപോലെ തന്നെ ഇത് കഴിക്കാനും ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അധികം വൈകുന്നേരം ഇത് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി നമുക്ക് ചായ ഉണ്ടാക്കണം. ഈ ഈവനിങ് ടൈം എന്ന് പറയുന്നത്, ഈ ഈവനിങ് ടീ ടൈം എന്ന് പറയുന്നത് ഭയങ്കര റിലാക്സ് ആയിട്ടുള്ളൊരു ഒരു ടൈം തന്നെയാണ് കേട്ടോ. നല്ല എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളെ വീട്ടിൽ വന്നിട്ട് ഒരു ഗ്ലാസ് ചായയും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കടിയും കഴിക്കുമ്പം അതൊരു നല്ലൊരു സന്തോഷമുള്ളൊരു നമ്മളെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവുന്നൊരു മൊമെൻറ്റും കൂടിയാണ് ഈ ഒരു ഈവനിങ് ടീ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള എൻ്റെ ഒരു ചെറിയൊരു ഡേ എന്ന് പറയുന്നത്. എൻ്റെ സ്കൂളത്തെ വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെയാണ് വീഡിയോസൊന്നും എടുക്കാത്തത്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കണ്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.